പൊതിച്ചോറ് കഴിക്കാനൊരു മോഹം തുടങ്ങിയിട്ട് കുറച്ച് നാളായിട്ടാ. ഇനിയും അത് വെച്ച് താമസിപ്പിക്കേണ്ട, ഉടനെ അങ്ങ് നടത്തിക്കളയാന്ന് കരുതി ഇന്നലെ തന്നെ ഞാൻ ജൂട്ട്സിനെ കൊണ്ട് കറിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മളെപ്പോഴും ഒന്ന് രണ്ടോ കറി മാത്രമേ വെക്കാറുള്ളൂ, ചിലപ്പോഴേ രണ്ട് കറി ഉണ്ടാവാറുള്ളൂ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ടാകുമ്പോൾ ഒരു മൂന്നാല് തരം കറിയെങ്കിലും വേണമല്ലോ. അപ്പോൾ ഇന്നലെ തന്നെ ഞാനെല്ലാം വാങ്ങിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബീട്രൂട്ട് തോരൻ ഉണ്ടാക്കി, അച്ചിങ്ങ മെഴുക്കുപുരട്ടി ഉണ്ടാക്കി, ചമ്മന്തി ഉണ്ടാക്കി, ചെമ്മീൻ വാങ്ങിച്ച് വറുത്തിട്ടുണ്ട്, പിന്നെ രണ്ട് തരം അച്ചാറുണ്ട്. നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് നമ്മൾ ആഗ്രഹിക്കുന്ന കാര്യം നടന്ന് കിട്ടുമ്പോഴുള്ള ഒരു സന്തോഷം എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ചെറിയ ചെറിയ കാര്യങ്ങളാണെങ്കിൽ പോലും ആ ഒരു സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്ര വലുതാണ് കേട്ടോ. അത് ഒറ്റയ്ക്ക് അനുഭവിക്കുന്നതിൽ അല്ലെങ്കിൽ അത് ഷെയർ ചെയ്യാൻ വേറൊരാൾ കൂടെ ഇല്ലാത്തതിൻ്റെ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ. പൊന്നു സ്കൂളിൽ പോയി, ജൂട്ട്സൺ ജോലിക്ക് പോയി, അപ്പം ഞാൻ ഒറ്റയ്ക്കാണല്ലോ. അപ്പം ചോറ് കെട്ടി വെച്ചിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ കഴിക്കാൻ വന്നിരുന്നത് കേട്ടോ. ആ വാഴയില അങ്ങ് തുറന്നപ്പോഴുള്ള ഒരു പേപ്പർ തുറന്നപ്പോഴൊന്നും വന്നില്ല, വാഴയില അങ്ങ് തുറന്നപ്പോഴുള്ള ഒരു മണമുണ്ടല്ലോ, ഒരു കിടുക്കാച്ചി മണമായിരുന്നു കേട്ടോ. സൂപ്പർ മണം എന്നാണ് ഞാനാ പറയുന്നത്. ആ മണം കൊണ്ട് തന്നെ നമുക്കത് പെട്ടെന്ന് കഴിക്കാൻ തോന്നും. അത്രയും വായിലാണെങ്കിൽ നിറച്ച് വെള്ളം വന്നു. ഞാൻ ആദ്യത്തെ ഒരു പിടി വായിൽ വെച്ചതും അത് വിഴുങ്ങിപ്പോയി. എനിക്കത് ചവക്കാനുള്ള ആ ഒരു ഇതും കൂടി കിട്ടിയില്ല കേട്ടോ. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്. ഇത്ര രുചിയോടെ ഈ അടുത്ത കാലത്തൊന്നും ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ.
ഒറ്റയ്ക്ക് ഇരുന്ന് കഴിക്കണതിൻ്റെ വിഷമം മാത്രമേ ഉള്ളൂ. ഒരു രണ്ട് മൂന്ന് പേരും കൂടി ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ സൂപ്പറായേനെ. ഞാനേ എനിക്ക് തിന്നാൻ പറ്റൂല എന്ന് കരുതിയിട്ട് ചോറ് അധികം എടുത്തില്ല. കണ്ടിട്ട് എനിക്ക് ഇച്ചിരി കൂടി ചോറ് വേണമെന്ന് തോന്നണം. തിന്ന് കഴിയുമ്പോൾ പറയാട്ടാ. അടിപൊളിയാണ് കേട്ടോ. ആരെങ്കിലും ഈ അടുത്ത കാലത്തൊന്നും ഇത് കഴിച്ചിട്ടില്ലെങ്കിൽ ട്രൈ ചെയ്യണേ. ഞാൻ സീമനെ നിങ്ങോട്ട് വിളിച്ചതാ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. രണ്ട് പൊതിച്ചോറ് ഉണ്ടാക്കിയാൽ മതിയല്ലോ, ഒരെണ്ണം അമ്മച്ചിക്ക് വേണമെങ്കിൽ കൊടുത്തു വിടാം അങ്ങനെയൊക്കെ വിചാരിച്ചിട്ട് വിളിച്ചതാ. പക്ഷെ അവൾക്ക് വരാൻ പറ്റില്ല. ഇന്ന് പിള്ളേർ സ്കൂളിലാത്ത പിള്ളേർ വീട്ടിലുണ്ട്. അപ്പോൾ അത് കാരണം അവൾ വന്നില്ല. ഞാൻ ഒറ്റയ്ക്ക് കഴിക്കേണ്ടി വന്നു. എന്നാലും സോ ഹാപ്പി എന്ന് പറഞ്ഞാലേ പക്ഷെ പറയാൻ പറ്റില്ല, അത്രയ്ക്കധികം ഹാപ്പിയാണ് ഞാൻ. ഇത് തുറന്നപ്പോൾ തന്നെയുള്ള മണമുണ്ടല്ലോ, ഭയങ്കര സൂപ്പറാണ് കേട്ടോ. ഞാൻ വിചാരിച്ചില്ല ഇത്രയും പഴയ ആ ഒരു ഓർമ്മയിലേക്ക് അങ്ങോട്ട് പോകുന്നത്. സ്കൂളിൽ ഇരുന്ന് എല്ലാവരും കൂടെ കഴിക്കണ ആ ഒരു ഓർമ്മയൊക്കെ വന്നെനിക്ക് വയറ് നിറഞ്ഞിട്ടാ. അപ്പം എനിക്ക് ഇത്രയും തന്നെ മതിയായിരുന്നു ചോറ്. കണ്ടപ്പോൾ എനിക്ക് തോന്നി കുറച്ചും കൂടി ചോറ് വേണമായിരുന്നെന്ന്. പക്ഷെ ഇത്രയും കഴിച്ചപ്പോൾ തന്നെ എൻ്റെ വയറ് നിറഞ്ഞു. ഒരാളും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് ഷെയർ ചെയ്ത് കഴിക്കാം. സൂപ്പറാണ് കേട്ടോ, സൂപ്പർ. സന്തോഷം പറഞ്ഞിട്ട് സങ്കടം വന്നിട്ട് എനിക്ക്. സോറി. പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പം ഇതുപോലെ ചില ആൾക്കാർ, ചില കുട്ടികൾ ഇതുപോലെ ഇലയിലായിരിക്കും കൊണ്ടുവരുന്നത്. അപ്പോൾ ഒരു ഡെസ്കിൽ രണ്ട് സൈഡിലും പിള്ളേരുണ്ടാവും. ഈ വശത്തിരിക്കുന്ന കുട്ടികൾ കൂടാതെ അപ്പുറത്തെ ഡെസ്കിലിരുന്ന് പഠിക്കുന്ന കുട്ടികൾ ഇപ്പുറത്തോട്ട് തിരിഞ്ഞിരുന്ന് രണ്ട് ബെഞ്ചിലെയും പിള്ളേർ ഒരുമിച്ചിരുന്നിട്ടായിരിക്കും കഴിക്കണം. അവിടെ നിന്ന് കൈയിട്ട് ഇവിടെ നിന്ന് കൈയിട്ട്, പ്രത്യേകിച്ച് ഇലയിലൊക്കെ ആകുമ്പോൾ കുറച്ച് രണ്ട് മൂന്ന് തരം കറിയൊക്കെ ഉണ്ടാവുമല്ലോ. ആ ഒരു ഓർമ്മ പെട്ടെന്ന് ഇതിന്റെ മണം കേട്ടപ്പോഴേക്കും ഞാൻ ആ ഒരു ഓർമ്മയിലോട്ടാ പോയത്. അത്രയ്ക്ക് എന്താ പറയണ, ഉള്ളിൻ്റെ ഉള്ളിൽ കയറി. ഒട്ടും പ്രതീക്ഷിച്ചില്ല കേട്ടാ ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവുമെന്ന്.